SDPI ദേശീയ പ്രസിഡന്റ് എം.കെ. ഫൈസിയെ നിരുപാധികം വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് ഐക്യദാർഢ്യ സംഗമം ഒറ്റപ്പാലത്ത് സംഘടിപ്പിച്ചു. കള്ളക്കേസ് ചുമത്തി ഇഡി അറസ്റ്റ് ചെയ്ത എസ്ഡിപിഐ ദേശീയ പ്രസിഡന്റ് എം.കെ. ഫൈസിയെ നിരുപാധികം വിട്ടയക്കുക എന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐ പാലക്കാട് ജില്ലാ കമ്മിറ്റി ഒറ്റപ്പാലത്ത് നടത്തിയ ഐക്യദാർഢ്യ സംഗമത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം അധ്യക്ഷത വഹിച്ചു. ബിഎസ്പി സംസ്ഥാന സെക്രട്ടറി ഹരി അരുമ്പിൽ, മനുഷ്യാവകാശ പ്രവർത്തകരായ വിളയോട് ശിവൻകുട്ടി, കാർത്തികേയൻ വടക്കാഞ്ചേരി, വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ.സി. നാസർ, എസ്ഡിപിഐ ഒറ്റപ്പാലം നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഷെരീഫ് പട്ടാമ്പി, അലവി കെ.ടി., ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബഷീർ കൊമ്പം, ബഷീർ മൗലവി, ജില്ലാ ട്രഷറർ എ.വൈ. കുഞ്ഞു മുഹമ്മദ്, ജില്ലാ സെക്രട്ടറിമാരായ റുക്കിയ അലി, ഉമ്മർ മൗലവി, മജീദ് ഷൊർണൂർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സക്കീർ ഹുസൈൻ, ഹംസ ചളവറ, വിമൻ ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് അഷിദ നജീബ് എന്നിവർ പങ്കെടുത്തു.
ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകരെയും പൊതുപ്രവർത്തകരെയും സാംസ്കാരിക പ്രവർത്തകരെയും തുറുങ്കിലടയ്ക്കാമെന്ന ആർഎസ്എസിന്റെ, സംഘപരിവാറിന്റെ അഹന്തയാണ്, ഫാസിസ്റ്റ് സമഗ്രാധിപത്യമാണ് നമ്മൾ ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എം.കെ. ഫൈസി എന്ന പാലക്കാട്ട് കൂരാച്ചിപ്പടിയിലെ ഒരു സാധാരണ കുടുംബത്തിൽ പിറന്ന, എന്നാൽ കഴിഞ്ഞ 3 പതിറ്റാണ്ടായി സാമൂഹ്യ പ്രവർത്തനത്തിലൂടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ സഞ്ചരിച്ച് എസ്ഡിപി എന്ന പ്രസ്ഥാനത്തിന്റെ ദേശീയ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന എം.കെ. ഫൈസിയെ
ഐക്യപ്പെടുന്നത് ഇതുകൊണ്ടാണ്. കാരണം നീതിയും സത്യവുമാണ്. അതിനുവേണ്ടി നിലകൊള്ളുന്നതാണ്. അതുകൊണ്ടാണ് ഈ നോമ്പുകാലം 16-ഓ 17-ഓ ദിവസങ്ങളായി നോമ്പെടുക്കുന്ന മുസ്ലിം സഹോദരങ്ങളാണ് ഇവിടെ ഭൂരിപക്ഷം ഇരിക്കുന്നത്. ഇളകാത്ത മനസ്സും തളരാത്ത ശരീരവുമായി ഇവിടെ ഇരിക്കുന്നത്, ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത് ഒരു നീതിക്ക് വേണ്ടിയാണ്. ആ നീതിയാണ് നമ്മളെ പൊതുവായ കണ്ണു ചേർക്കപ്പെടുന്നത്, ഇല്ലേ? എന്താ, ഈ രാജ്യത്ത് ഒന്ന് തുറന്നു നോക്കൂ. ഇന്ത്യയുടെ ഭൂപടം ഒന്നെടുത്തൊന്ന് പരിശോധിച്ചു നോക്കിയാൽ ജനാധിപത്യ മനുഷ്യാവകാശങ്ങൾ പോട്ടെ, ഒരു ഭാഗത്ത് വാക്കിൽ സോഷ്യലിസവും പ്രവൃത്തിയിൽ ജനാധിപത്യ അവകാശ നിഷേധവും നടത്തുന്ന സോഷ്യൽ ഫാഷിസ്റ്റുകൾ കേരളം ഭരിക്കുന്നു. ഇന്ത്യയിൽ കേന്ദ്രത്തിൽ സവർണ ഫാഷിസ്റ്റുകൾ അധികാരത്തിലിരിക്കുന്നു. സോഷ്യൽ ഫാഷിസ്റ്റുകളും സവർണ ഫാഷിസ്റ്റുകളും ചേർന്നിട്ടുള്ള ഒരു സഖ്യമാണ് ഈ രാജ്യത്തെ ദളിതരെയും ആദിവാസികളെയും മുസ്ലിങ്ങളെയും കർഷകരെയും തൊഴിലാളികളെയും സ്ത്രീകളെയും വിദ്യാർത്ഥികളെയും വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
അല്ലാതെ എന്തുകൊണ്ടാണ്, എന്തിനാണ് നിങ്ങൾ ഈ മനുഷ്യരെ എല്ലാം പിടിക്കുന്നത്? നിങ്ങൾ സത്യം പറയുന്നവന്റെ നാവരിയുക എന്ന ചാതുർവർണ്ണ സിദ്ധാന്തമാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറയുന്നവരുടെ നാവരിയുക. വേദകാലഘട്ടങ്ങളിൽ സത്യം ശ്രവിക്കുന്നവരുടെ ചെവിയിൽ ഈയം കാച്ചി ഒഴിച്ചിരുന്ന ഒരു സംസ്കാരത്തിന്റെ ആധുനിക നവീകരണ പൈതൃകമാണ് അവരിപ്പോഴും കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ടാണ് ഭീമാ കൊറേഗാവില് അതിന്റെ വാർഷികം ആചരിച്ചതിന്റെ പേരിൽ എത്ര മനുഷ്യാവകാശ പ്രവർത്തകരെയാണ് അവർ തടവിലിട്ടത്. ഇപ്പോഴും പല
Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone 9400787696.